സിമ്പിളായിട്ട് പറഞ്ഞുതരാം ഇൻസ്പിറേഷനും മോട്ടിവേഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് എൻ്റെ വൈഫിൻ്റെ കൂടെ ഡിസ്കഷൻ ചെയ്ത ഒരു പോയിന്റ് പറയാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ സാധനം ഞാനിന്ന് സംസാരിച്ചേ ഉള്ളൂ. അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങൾ തന്നെ പറയൂ എന്ന് പറഞ്ഞു. കുറേ ഉത്തരം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ അടുത്തൊരു കുളമുണ്ടേ, ആ കുളത്തിൻ്റെ വക്കിൽ പോയി നിന്നിട്ട് ഞാൻ നിന്നോട് പറയുകയാണ്, you can do it, jump, കുളത്തിലേക്ക് ചാട്, നിനക്ക് നീന്താൻ പറ്റും, നിനക്ക് ചെയ്യാൻ സാധിക്കും, ഞാനുണ്ട് ഇവിടെ, you are strong എന്നൊക്കെ പറഞ്ഞ് അവളെ കുളത്തിലേക്ക് ചാടിപ്പിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേര് മോട്ടിവേഷൻ. ഞാൻ പോയ ഉടനെ കുളത്തിലേക്ക് അങ്ങോട്ട് ചാടിയിട്ട് ഞാൻ നീന്തി ആസ്വദിച്ച് കളിക്കുമ്പോൾ അവൾക്കും അവിടെ നിന്നിട്ട് ഇങ്ങനെ തോന്നുകയാണ്, അയ്യോ എനിക്കും ഇറങ്ങണമല്ലോ ഇതിൽ, എന്ത് രസമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് എനിക്കും ഇറങ്ങണം എനിക്കും ഇറങ്ങണം എന്ന് പറയുമ്പോൾ വാ വാ ഞാൻ അവിടെ ഉണ്ടല്ലോ ഇറങ്ങ് എന്ന് പറയുകയാണെങ്കിൽ this is inspiration. എന്നെ കണ്ടിട്ട് അവിടെ ഉണ്ടാവുന്ന ട്രിഗറാണ് ഇൻസ്പിരേഷൻ. ഞാൻ പറഞ്ഞ് പിരികേറ്റുന്നതാണ് മോട്ടിവേഷൻ. കാര്യം ക്ലിയറായോ? നിങ്ങൾക്ക് പുറമേ നിന്ന് എന്ത് മോട്ടിവേഷൻ കിട്ടിയാലും അതൊരു സ്പ്രിങ് എഫക്റ്റ് ആയിരിക്കും. സ്പ്രിങ്ങിനെ ഇങ്ങനെ ആക്കി ഇട്ട് കഴിഞ്ഞാൽ പോകുന്നൊരു പോക്കില്ല. ഇതുപോലെ നിങ്ങളത് കേൾക്കുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് തോന്നും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാവും. പുറമേ നിന്ന് എന്ത് സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ വാങ്ങി വായിച്ചാലും എന്തൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ടാലും എന്ത് ചെയ്താലും നിങ്ങൾ നിങ്ങൾ തന്നെയായിരിക്കും. കേട്ട മോട്ടിവേഷൻ വേറെയും അതൊരു നോളജായിട്ട് തലയിൽ ലോഡായിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. കാരണം മോട്ടിവേഷൻ എന്ന് പറയുന്നത് വേറൊരാളുടെ കയ്യിലുള്ള അറിവുകളുടെ ശേഖരണമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും സംഭവിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നൊരു കുഞ്ഞു പ്രാക്ടീസിലൂടെയാണ്. ഒന്നാമത്തെ കാര്യം, ഒരു വ്യക്തി എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അതിൽ വലിയ മാറ്റമൊന്നും വരുത്താൻ പറ്റില്ല. അതാദ്യം നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് ഉണ്ടാകാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഉണ്ടാകാൻ പോകുന്ന ചേഞ്ച് നമ്മളുടെ കുഞ്ഞു കുഞ്ഞു പ്രാക്ടീസുകളിലൂടെയാണ് ഉണ്ടാവുക, മറ്റുള്ളവരുടെ വലിയ വലിയ വാക്കുകളിലൂടെയല്ല. നിങ്ങളെ ആരെയും ഒന്നുമാക്കാൻ എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എനിക്കെന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടായിന്നറിയോ, എന്നെ എങ്ങനെ ആക്കാനും ഈ ലോകത്ത് ഒരാൾക്കും പറ്റിയിട്ടില്ല എന്നുള്ള ഒരുപാട് പേര് എന്നെ ഉപദേശിച്ചിട്ടുണ്ട്, എന്നെ ശരിയാക്കാൻ നോക്കി, എന്നെ പലതും പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, നടന്നിട്ടില്ല. ഞാൻ എൻ്റെ മേലെ ചിലതൊക്കെ വർക്ക് ചെയ്തപ്പോൾ അതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഉറപ്പാണ്, നിങ്ങൾ നിങ്ങളുടെ മേലെ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്ന വലിയ വാക്കുകളേക്കാൾ വലുതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ചെറിയ പ്രാക്ടീസുകൾ. അതിനാണ് ഞാൻ അസസ്മെൻറ്റ്സും ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് തരുന്നത് മിക്ക കോഴ്സുകളുടെ ഉള്ളിലും. എന്താ വെച്ചാൽ നിങ്ങളുടെ തല വർക്ക് ചെയ്യാനും നിങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ്ഡായിട്ട് കണ്ടുപിടിക്കാനും വേണ്ടിയിട്ടാണ്. നിഖിൽ എന്നോടൊരിക്കൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിതിന് ആൻസർ തരില്ലേ, ഇത് നീ കണ്ടുപിടിക്കേണ്ട ആൻസറാണ്, ഞാൻ നിനക്ക് ചോദ്യം മാത്രമേ തരൂ എന്ന് പറഞ്ഞു. ഓർമ്മയുണ്ടോ?
ആ, കൃത്യമായ ചോദ്യങ്ങൾ നിനക്ക് ഇട്ടു തരിക. ആ ചോദ്യത്തിന് നിൻ്റെ ജീവിത സാഹചര്യവുമായിട്ട് കണക്റ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള ആൻസർ കണ്ടുപിടിക്കേണ്ടത് it is your duty. ഞാൻ കണ്ടുപിടിക്കുന്ന ആൻസർ ഒരിക്കലും നിനക്ക് സ്യൂട്ടായിരിക്കില്ല. ഇതാണ് ഒരു മോട്ടിവേഷനും ലൈഫ് കോച്ചും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റും മോട്ടിവേറ്ററും തമ്മിലുള്ള വ്യത്യാസം. മോട്ടിവേറ്റർ ജനറൽ സബ്ജക്റ്റുകളാണ് പറഞ്ഞു തരുള്ളൂ. ഏതും ലോകത്ത് പ്രസംഗിക്കുന്ന ആളുകളൊക്കെ ജനറൽ സബ്ജക്റ്റേ പറഞ്ഞു തരുള്ളൂ. ട്രെയിനിങ് തരുന്ന ആളുകൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് സൊല്യൂഷൻ നിങ്ങളെ കൊണ്ട് കണ്ടെത്താൻ ശ്രമിക്കും, കണ്ടെത്തിപ്പിക്കാൻ ശ്രമിക്കും. ഒരു നല്ല ഗുരു നിങ്ങൾക്ക് പരിഹാരങ്ങൾ തരില്ല, നിങ്ങൾക്ക് പരീക്ഷണങ്ങളാണ് തരിക. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പഠിച്ചൊരു കാര്യം. എനിക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതിലൂടെയൊക്കെ ഞാൻ വളർന്നിട്ടുണ്ട് ആ പരീക്ഷണങ്ങളൊക്കെ ഏറ്റെടുത്തത് കൊണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മോട്ടിവേഷൻ ഒരു സ്പ്രിങ് എഫക്റ്റാണ്. നമുക്ക് ആവശ്യം അതല്ല. നമുക്കാവശ്യം നമ്മളുടെ കസ്റ്റമൈസ്ഡ് സൊല്യൂഷൻസ് നമുക്ക് ഉണ്ടാക്കി വരണം. അതിനുവേണ്ടി അറിവുകളെ ഗ്യാദർ ചെയ്യാം. ആരിൽ നിന്നും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അറിവുകൾ കിട്ടുന്നത് നേച്ചറിൽ നിന്നാണ്. മനുഷ്യരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ, പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പഠിക്കുന്ന അണ്ണാനിൽ നിന്നും കുരുവിയിൽ നിന്നൊക്കെയാണ്. ചിന്തിച്ചു നോക്കൂ. നേച്ചറിനെ ഒബ്സർവ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് അറിവ് കിട്ടാറുണ്ട്. എൻ്റെ ഗ്രൂപ്പിൽ കണക്റ്റ് ആയിരിക്കുന്നവരോട് ഞാൻ അതൊക്കെ ഷെയർ ചെയ്യാറുണ്ട്, കേൾക്കുന്നവർക്ക് അറിയാം. അപ്പോൾ അത് നമുക്ക് എവിടുന്നും എടുക്കാം. ഒരു മണ്ടനിൽ നിന്നും നമുക്ക് വേണ്ട അറിവ് കിട്ടും. കാരണം ആരിൽ നിന്നുള്ള എന്ത് കാര്യമാണ് നമുക്ക് യൂസ്ഫുൾ ആവുക നമുക്കറിയില്ലല്ലോ. പക്ഷേ അൾട്ടിമേറ്റ്ലി നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രാക്ടീസുകളാണ്. Start with mini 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 practices. അത് നിങ്ങൾക്ക് ഒരു പക്ഷേ മാറ്റങ്ങൾ ഉണ്ടാക്കി തന്നേക്കാം. ഇതല്ലാതെ വേറൊരു ഓപ്ഷനില്ല.